നമസ്കാരം. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഈ പീഡനം, പീഡന ശ്രമം, കൊലപാതകം, ആത്മഹത്യ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും ഇപ്പോൾ കേൾക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വലിയ അത്ഭുതമൊന്നും തോന്നാറില്ല. സീരിയസ്ലി മാൻ, വെറുതെ പറയുന്നതല്ല, ഒരു അത്ഭുതവും തോന്നാറില്ല, ഒരു ഞെട്ടലും തോന്നാറില്ല. ആദ്യമൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു ഞെട്ടലും ഒക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതൊക്കെ തന്നെയല്ലേ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു വാർത്ത വന്ന് അതൊന്ന് മറന്നു വരുമ്പോഴേക്കും കറക്റ്റായിട്ട് അതുപോലെയുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രൈം ഇവിടെ ഹാപ്പൻ ചെയ്യും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കേട്ട് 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 ബ്ലഡി ഡാം കേട്ട് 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 ശീലമായി. അതല്ലേ യാഥാർത്ഥ്യം? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾക്ക് മറു അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാട്ടോ, നോ പ്രോബ്ലം. ഇപ്പൊ തന്നെ ഒരു ബ്രസീലിയൻ ലേഡിയുടെ വാർത്ത നിങ്ങൾ അറിഞ്ഞു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്കുണ്ടായ ഒരു മോശം അനുഭവം. അവരൊരു റൈഡറാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാനൊക്കെ പോകുന്ന ആളുകളാണ്. jharjand ഇൽ വെച്ചിട്ട് 7 ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് മോശമായ അനുഭവം ഉണ്ടായി. വളരെ മോശമായിട്ടുള്ളൊരു ഉപദ്രവം അവർക്ക് നേരിടേണ്ടി വന്നു. അവരുടെ വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, മുഖത്തൊക്കെ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ബ്രസീലിയൻ ലേഡി, അവരുടെ പേര് Fernanda, full name Nanda Fernanda എന്നാണോ നന്ദ ഫെർണാണ്ട എന്നാണോ പ്രൊണൗൺസ് ചെയ്യുക എന്നുള്ളത് എനിക്കറിയില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് വിഷമമുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം, അവരുടെ നാട് പോലുമല്ല, അവർ വേറൊരു നാട്ടിൽ ചെന്നിട്ട് അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അവർക്ക് ആ ഒരു അനുഭവം ഉണ്ടാവുന്ന സമയത്തുള്ള അവരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഭീകരമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ മറ്റൊരു രാജ്യത്ത് പോയിട്ട് നമുക്കാണ് ഇതുപോലുള്ള അനുഭവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആകെപ്പാടെ പെട്ടുപോകും, നമ്മൾ ഭയങ്കരമായിട്ട് പാനിക്കായി പോകും, നമ്മൾ ട്രൊമാറ്റൈസ്ഡ് ആയി പോകും. സെയിം അനുഭവം ആക്ച്വലി അവർക്കും മാനസികമായിട്ട് ഉണ്ടായിട്ടുണ്ടാവും, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ അവർ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട് അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അത്, അവർക്ക് ഉണ്ടായ അനുഭവമൊക്കെ പങ്കുവെച്ചിട്ട്. അവരുടെ ഇൻസ്റ്റയ്ക്കകത്ത് 338K ഫോളോവേഴ്സാണ് ഉള്ളത്. അവരുടെ ആ ഒരു സ്റ്റോറി തന്നെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അവരുടെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് വിഷമമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ നാണക്കേടും തോന്നുകയാണ്. കാര്യം അവരുടെ ആ സ്റ്റോറി എന്തോരം ആളുകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്തോരം ആളുകൾ കണ്ടിട്ടുണ്ടാവും, എത്ര ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആ കണ്ടിട്ടുള്ള ആളുകൾക്ക് തന്നെ ഇതിപ്പോൾ ഒരുപാട് പബ്ലിക്കൊക്കെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയിലേക്ക് വരണം അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുന്ന സമയത്ത് അവരുടെ ആ ഒരു താല്പര്യം തന്നെ ഇല്ലാതെയാവും. ഏകദേശം നമ്മളെയൊക്കെ അവർ ജഡ്ജ് ചെയ്ത് കളയും. മേലാൽ ആരും ഈ വഴിക്ക് വരാൻ വേണ്ടി താല്പര്യം കാണിക്കില്ല എന്നുള്ളൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മാറാൻ വേണ്ടി പോകുന്നില്ല. ഭാവിയിലാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ എന്ന് തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് ചെന്നിട്ട് അവരുടെ ലേറ്റസ്റ്റ് ഫോട്ടോൻ്റെ ഒക്കെ താഴെ പോയിട്ട് നമ്മുടെ ഇന്ത്യൻസും അല്ലെങ്കിൽ കേരളത്തിലുള്ള മലയാളീസും ഒക്കെ പോയിട്ട് സോറി പറയുന്നുണ്ട്. Really sorry from India, sorry from Kerala എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടായ ചിന്തയൊന്നും നമ്മുടെ നാടിനെ കുറിച്ചിട്ട് മാറാനൊന്നും ആക്ച്വലി പോകുന്നില്ല. അവർ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ ഒരു അനുഭവം ഉണ്ടായിട്ട് ഇനി മേലെ അവർ നാട്ടിലേക്ക് ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും അവരോട് how is India എന്ന് പറഞ്ഞ് ചോദിക്കുന്ന സമയത്ത് നല്ല നല്ല അഭിപ്രായം പറയുമോ? ഇല്ല എന്ന് മാത്രമല്ല, അവർക്കുണ്ടായ ആ ഒരു ദാരുണമായ അഭിപ്രായം അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ആളുകളായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവാതിരിക്കാൻ നോക്കേണ്ടത് ഇവിടുത്തെ എന്താ പറയുക ആളുകളാണ്, ഇവിടുത്തെ ഗവൺമെൻറ്റും ഒക്കെയാണ്. അത് കേരള ആയിക്കോട്ടെ, ഇന്ത്യൻ ഗവൺമെൻറ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അത് നോക്കണം. പിന്നെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, അത് പുറമേയുള്ള ആളാണ്, അത് പുറമേയുള്ളൊരു ലേഡി തന്നെയാണ്, ഇന്ത്യൻ അല്ല. അവരിട്ടിരിക്കുന്ന comment, to all the Indians here apologising, start looking out for the woman of your country. This happens all the time. It's not because it was with Brazilians. Honour the woman of whatever country they are from. I will never set foot in a country that doesn't respect women. അവർ പറഞ്ഞത് കറക്റ്റല്ലേ? ഇതൊരു ബ്രസീലിയൻ വിമണിന് ഈ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ഇത് നമ്മുടെ നാട്ടിൽ, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലാണെങ്കിലും ഇന്ത്യ മൊത്തമായിട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അതാ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്, നമുക്ക് ഇതൊന്നും വലിയ അത്ഭുതമല്ല, ഞെട്ടലല്ല. കാരണം കേട്ട് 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 ശീലമായല്ലോ, അതുകൊണ്ട് നമുക്കിത് അത്ഭുതമല്ല. അത് തന്നെയാണ് ഈ കമന്റ് ഇട്ട സ്ത്രീയാണെന്നുണ്ടെങ്കിലും ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ ആളുകളെ ഇവിടെ സേഫ് അല്ല, നമ്മുടെ നാട്ടിലത്തെ ആളുകളെ ഇവിടെ സേഫ് അല്ല. നമ്മുടെ നാട്ടിലത്തെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു. ബസ്സിൽ യാത്ര ചെയ്യണ സമയത്ത് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു, ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു, ട്രെയിനിൽ വെച്ചിട്ടുണ്ടാവുന്നു, എന്താണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ടാവുന്നു, എവിടെയൊക്കെ വെച്ചിട്ട് നട റോട്ടിൽ വെച്ചിട്ടുണ്ടാവുന്നു അല്ലേ? കൊച്ചു കുട്ടികൾക്ക് വരെ ഇവിടെ ഉണ്ടാവുന്നു, കൊച്ചു കുട്ടികൾക്ക് വരെ, അതുകൊണ്ട് എടുത്തു പറയണ്ടേ, കൊച്ചു കുട്ടികൾക്ക് വരെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇതാണ് ഇന്ത്യ, അല്ലെങ്കിൽ ഇതാണ് കേരളത്തിൻ്റെ ഒക്കെ അവസ്ഥ. അപ്പോൾ നമ്മളെ സേഫ് അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് ടൂറിസ്റ്റുകളായിട്ട് വരുന്ന സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അവർക്ക് എന്ത് കോപ്പിലെ എന്താ പറയുക സേഫ്റ്റിയാണ് നമുക്ക് ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറം രാജ്യത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. ടോക്കിംഗ് അബൌട്ട് ഇപ്പോൾ ദുബായ്, ഇപ്പോൾ എനിക്കറിയാവുന്നത് ദുബായിയാണ്, ഞാൻ അവിടെ ഉള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യമേ പറയാൻ പറ്റൂ. അവിടെയൊക്കെ എന്തോരം സ്ത്രീകളാണ് രാത്രി ഞാൻ രാത്രി വന്ന് സിഗരറ്റൊക്കെ വലിക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും വലിച്ചുകൊണ്ടിരിക്കുന്ന രാത്രി 2 മണിക്ക് 2:30 മണിക്ക് 3 മണിക്കും 4 മണിക്കൊക്കെ ഞാൻ താഴെ ഇറങ്ങി പോകണ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. ലൈക്ക് അവിടെ നടക്കാൻ വേണ്ടി പോകുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്, സിഗരറ്റ് വലിക്കാനൊക്കെ പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തും പല സ്ത്രീകളും അവിടെ എൻ്റെ ഇതിൻ്റെ നേരെ ഉമ്മറത്തൊരു ബ്രിഡ്ജൊക്കെ ആക്ച്വലി ഉണ്ട്, ഷാർജ ദുബായ് ബോർഡറൊക്കെ ഉണ്ട്. അവിടുന്ന് ദുബായിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ആ പാലമൊക്കെ ഇങ്ങോട്ട് കയറി ഷാർജയിലേക്ക് ഇങ്ങോട്ട് നടന്ന് വരുന്ന എന്തോരം സ്ത്രീകളാണ്, രാത്രിയാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ they are confident and എന്താണ് അവർക്ക് ധൈര്യമുണ്ട്. ആ സമയത്താണെങ്കിലും അവർക്ക് അങ്ങനെ നടന്നു വരാനുള്ളൊരു സാഹചര്യവും ധൈര്യവും ആ ഒരു നാടിന് ആക്ച്വലി ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടത്തെയൊക്കെ കാര്യം ചിന്തിച്ചു നോക്കുന്ന സമയത്ത് ഇവിടുത്തെ പരിതാപകരാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
കേരളത്തിലാണെങ്കിലും ഇന്ത്യ മൊത്തമായിട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട് അല്ലേ? മാറ്റങ്ങൾ വരണം, അങ്ങനെയല്ലേ വേണ്ടത്, വളരണ്ടേ? സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വരണം, സേഫ്റ്റി, അതിൽ ഒരുപാട് ഡെവലപ്മെൻറ്റുകൾ ഉണ്ടാവേണ്ടതുണ്ട്, അതിനെക്കുറിച്ചിട്ട് ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്, അതിന് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്.
അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഇനിയും ഹാപ്പൻ ചെയ്തുകൊണ്ടേ ഇരിക്കും അല്ലേ? ഇതൊക്കെ നമുക്കെല്ലാവർക്കും പറയാനേ ഉള്ളൂ. മാറ്റങ്ങളൊക്കെ ഉണ്ടായി വരിക തന്നെ വേണം അല്ലേ? എന്തായാലും ഉണ്ടാവട്ടെ, ഭാവിയിൽ ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ നമ്മുടെ നാട് വിട്ടിട്ട് പുറം രാജ്യത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തോരം ആളുകളാണ് പോകുന്നത്. പലർക്കും നമ്മുടെ നാട്ടിൽ നിൽക്കാനുള്ള താല്പര്യം തന്നെ ഇല്ലാണ്ടായി എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. ഇത് ഞാൻ ചുമ്മാ അങ്ങ് അടിച്ചു വിടുന്നതല്ല കേട്ടോ. ഞാനിപ്പോഴും ഓർക്കുന്നു, മറ്റേ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണം നടന്ന സമയത്ത് ഒരു പയ്യൻ കഴുത്തറുത്തിട്ട് കൊന്നല്ലോ. ആ ഒരു മരണം നടന്ന സമയത്ത് ആ ഒരു വാർത്ത വന്നപ്പോൾ ആ ഒരു വാർത്തയുടെ താഴെ തന്നെ ഒരുപാട് ആളുകൾ അത്തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ പേടിയാവുന്നു, ഇവിടെ ജീവിക്കാൻ പേടിയാവുന്നു, എന്തെല്ലാം സൂക്ഷിക്കണം, എങ്ങനെയൊക്കെയാണ് ഓരോ അപകടങ്ങൾ ഉണ്ടാവുന്നത്, ഇവിടുന്ന് വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും പോവാനൊക്കെയാണ് തോന്നുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ ആക്ച്വലി വരുന്നുണ്ട്. അതൊക്കെ മനസ്സെന്ന് ആത്മാർത്ഥമായിട്ട് വരുന്ന ചിന്തകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തകളൊക്കെ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അതൊന്നും നമുക്ക് വെറുതെ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതൊക്കെ സീരിയസ് ആയിട്ട് കണ്ടിട്ട് ശരിക്കും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങളൊക്കെ വരണം. ആ ഒരു പേടി, ഇവിടെ ജീവിക്കാനുണ്ടാവുന്നൊരു പേടി എന്ന് പറയുന്ന സംഭവം ആളുകൾക്ക് ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അല്ല, ഉണ്ടാവണ്ടേ? പിന്നെ ഒരു എന്താ പറയുക, ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ സംഭവം അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു നേഴ്സോ ഡോക്ടറോ മറ്റേ കൊല ചെയ്യപ്പെട്ടില്ലേ? ഒരാൾ കള്ളു കുടിച്ച് ലഹരി അടിച്ച് പണ്ടാറടങ്ങിയിട്ട് കിളിവാറിയിട്ട് പോലീസുകാരെ കൂട്ടിയിട്ട് അയാളെ ഹോസ്പിറ്റലിലെങ്ങാണ്ടോ കൊണ്ടുപോയ സമയത്ത് അയാളുടെ ആ ഒരു ചുരുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കയ്യിലിരിക്കണ സാധനം എടുത്തിട്ട് അവിടെ ഇരിക്കണ പാവം പെണ്ണിനെ കുത്തിക്കൊന്ന്. ആ പെണ്ണ് എന്തിനാ മരിച്ചതെന്ന് പോലും ആ കുട്ടിക്ക് അറിയുന്നുണ്ട്. പക്ഷേ ആ കുട്ടി എന്തിനാ മരിച്ചെന്നുള്ളത് പോലും ആ കുട്ടിക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വെറുതെ പോണ ആൾക്കാർ വരെ ആരുടെങ്കിലൊക്കെ കയ്യിൽ നിന്ന് അടിയും വാങ്ങി കുത്തും വാങ്ങിയിട്ട് മരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഇവിടുത്തെ അവസ്ഥ. ആരും ആരെയും മനഃപൂർവ്വം തല്ലിക്കൊല്ലണമെന്ന് ഇല്ല, വെറുതെ തല്ലിക്കൊല്ലുന്നൊരവസ്ഥ വരെ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അതായത് കാര്യകാരണങ്ങളില്ലാതെ വരെ തല്ലിക്കൊല്ലുന്ന അവസരങ്ങൾ ഇവിടെ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓർത്തോർത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ഞാൻ തുടങ്ങിയ കാലം തൊട്ട് തന്നെ, അതിന് മുമ്പും ക്രൈമുണ്ട്, പക്ഷേ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് ഞാൻ ഇതുവരെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ തുടങ്ങിയ കാലം തൊട്ട് ഈ കാലം വരെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ക്രൈം റേറ്റ് കുറയുക എന്നല്ലാണ്ട്, കൂടുക എന്നല്ലാണ്ട് കുറയുന്ന ലക്ഷണമൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. ഡേ ബൈ ഡേ അത് ഇൻക്രീസ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് ഇവിടെ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കേരളത്തിലല്ലേ ഇരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് സംസാരിക്കണം. അപ്പോൾ അതിനും പ്രാധാന്യമുണ്ട്, രണ്ടിനും പ്രാധാന്യമുണ്ട്. We are all Indians. കേരളത്തിന് ഇന്ത്യ മാറി മാറി കാണേണ്ട കാര്യമൊന്നുമില്ല. We are Indians. അപ്പോൾ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കണം.
നമ്മുടെ ദുൽഖർ സൽമാൻ ഈ ബ്രസീലിയൻ ലേഡിക്ക് ഉണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ആക്ച്വലി ഇട്ടിട്ടുണ്ടായിരുന്നു. മേ ബി ആ ഒരു വാർത്ത അത്ര ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ഞാനാണെന്നുണ്ടെങ്കിലും പല കമൻറ്റ് ബോക്സുകളിൽ നിന്നാണ് ഇങ്ങനൊരു കാര്യം നടന്നത് അറിഞ്ഞത്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ദുൽഖർ സൽമാൻ ആ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പിന്നെ സിദ്ധാർത്ഥ് നമ്മുടെ നാട്ടിലെ അല്ലേ, ആ പയ്യൻ്റെ മരണം ഒരുപാട് ആളുകൾ തല്ലി കൂട്ടി അവസാനം മരിച്ച സാഹചര്യത്തിലേക്ക് കാണേണ്ടി വന്നു. അല്ല, അങ്ങനെയല്ല പറയേണ്ടത്, കൊലപ്പെടുത്തി അല്ലേ, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അത് തന്നെയാണ് റൈറ്റ് ടേം. ഇനി ആ കാര്യത്തിൽ എന്ത് വിധി വരും അല്ലെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റുകൾ എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു പിടുത്തമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കണമെന്നേ. ക്രൈമോട് ക്രൈമാണ്, ക്രൈമോട് ക്രൈമാണ്. ഇതൊന്നും നിൽക്കണ ലക്ഷണമില്ലല്ലോ. എന്തോരം ക്രൈമാണ് ഇവിടെ ഹാപ്പൻ ചെയ്യുന്നത്. ബ്രേക്കപ്പിൻ്റെ പേരിൽ കൊല, നോ പറഞ്ഞതിൻ്റെ പേരിൽ കൊല, നോ പറഞ്ഞതിൻ്റെ പേരിൽ ആത്മഹത്യ, ബ്രേക്കപ്പിൻ്റെ പേരിലുള്ള ആത്മഹത്യ, തലവെട്ട്, ആസിഡ് ഒഴിക്കൽ, എന്തൊക്കെയുണ്ട്.